റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന അനിശ്ചിതകാല സമരത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിലെ മുഴുവൻ റേഷൻ വ്യാപാരികളും കടകൾ അടച്ചിട്ടു. കുന്നംകുളം താലൂക്കിലെ റേഷൻ വ്യാപാരികൾ താലൂക്ക് സപ്ലൈ ഓഫീസിനു മുന്നിൽ കൂട്ടധർണ നടത്തി. AKRDA, KRU, CITU, KBRDA എന്നീ സംഘടനകളാണ് സമരത്തിൽ പങ്കെടുത്തത്. All Kerala ration dealers association സംസ്ഥാന സെക്രട്ടറി സെബാസ്റ്റ്യൻ ചൂണ്ടൽ ധർണ ഉദ്ഘാടനം ചെയ്തു. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. O Venugopal, MN Murali, S Nandakumar, CJ Joy, C Rajagopal, Deanas തറയിൽ എന്നിവർ സംസാരിച്ചു.
സർക്കാർ പറയുന്ന റേറ്റിൽ, സർക്കാർ പറയുന്ന അളവിൽ സാധാരണക്കാരായ വീട്ടുകാർക്ക് കൃത്യസമയത്ത് കൃത്യമായി റേഷൻ വിതരണം ചെയ്യുന്ന ആ റേഷൻ വ്യാപാരികളെ പരിരക്ഷിക്കേണ്ട ചുമതല ഭക്ഷ്യസുരക്ഷാ നിയമം അനുസരിച്ച് സംസ്ഥാന സർക്കാരിന്റെ കടമയാണ്. ആ കടമയുടെ ഭാഗമായി ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നപ്പോൾ 2018-ലുണ്ടാക്കിയ വേതന പാക്കേജ്, 2018-ൽ വേതന പാക്കേജ് തീരുമാനിച്ചപ്പോൾ അന്നത്തെ സംഘടനാ നേതാക്കൾ പറഞ്ഞു, ഈ വേതന പാക്കേജ് 2018-ൽ പറഞ്ഞു, ഈ വേതന പാക്കേജ് ഞങ്ങൾക്ക് പ്രായോഗികമല്ല.